നമസ്കാരം. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത് ഇതാണ്. അങ്ങ് എന്തെങ്കിലും പറയുകയാണെങ്കിൽ പാർലമെന്റിലായാലും എവിടെയാണെങ്കിലും അല്പം പഠിച്ചിട്ട് കാര്യങ്ങൾ അറിഞ്ഞിട്ട് പറയണം, ഇല്ലെങ്കിൽ പരിഹാസ്യനാണ്. അങ്ങ് രാജീവ് ഗാന്ധിയുടെ മകനാണ്, ഇന്ദിരാ പ്രിയദർശിനിയുടെ ചെറുമകനാണ്, വലിയ പാരമ്പര്യം പേറുന്ന കോൺഗ്രസ് പാർട്ടിയുടെ ഇന്നത്തെ യുവരാജാവാണ്. കാര്യം അങ്ങ് ഇറ്റാലിയൻ പൗരൻ കൂടിയാണ് എന്നാൽ പോലും, അല്ലെങ്കിൽ താങ്കളുടെ മാതാവ് ഇറ്റാലിയൻ വംശജയാണ് എന്നാൽ പോലും ഇന്ത്യ അങ്ങേയും അങ്ങയുടെ കുടുംബത്തെയും സ്വീകരിച്ചതൊക്കെ തന്നെ വളരെ സ്നേഹത്തോടെയാണ്. അതുകൊണ്ട് അങ്ങയോട് പറയാനുള്ളത്, എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഇപ്പൊ നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തിക്കൊള്ളൂ, വിമർശിച്ചുകൊള്ളൂ, അമിത്ഷാജിയെ എന്ത് വേണമെങ്കിലും പറഞ്ഞുകൊള്ളൂ, ജെ പി നദ്ദയെ പറഞ്ഞുകൊള്ളൂ, മറ്റ് പാർലമെന്റേറിയന്മാരെയും കേന്ദ്രമന്ത്രിമാരെയും കിരൺ റിജിജുവിനെയും ഒക്കെ പറഞ്ഞുകൊള്ളൂ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൃത്യമായി തന്നെ കാര്യങ്ങൾ പഠിച്ച് പറയണം. ഭരണഘടന കയ്യിൽ പിടിച്ചതുകൊണ്ട് കാര്യമില്ല, അതിൽ എത്ര പേജുകളുണ്ട് എന്നെങ്കിലും അങ്ങ് മനസ്സിലാക്കിയിരിക്കണം. പപ്പുമോൻ എന്ന സംബോധന ഈ വാർത്തയിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇവിടെ കൂട്ടിച്ചേർക്കലുകളെ നടക്കുന്നുള്ളൂ. ഇവിടെ എ ഐ സംവിധാനത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിൽ ചൈന വലിയ തോതിൽ മുന്നേറി. നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ വലിയ തരംഗങ്ങൾ ഉണ്ടാക്കി ഇവിടെ കുംഭമേളയിൽ പോകുന്നു. പക്ഷേ ഇവിടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം കൂട്ടിച്ചേർക്കലുകളെ നടക്കുന്നുള്ളൂ എന്നാണ് രാഹുൽ ഗാന്ധി ഒരു ചൈനീസ് ഫോൺ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത്. അങ്ങ് ആപ്പിൾ ആയിരിക്കും യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗൂഗിളിന്റെ ഫോൺ ആയിരിക്കും, നമുക്കറിയില്ല. പക്ഷേ ഇവിടെ റെഡ്മിയുടെയും മറ്റ് റിയൽമിയുടെയും ചൈനീസ് കമ്പനികളുടെയും ഒക്കെ നിർമ്മാണ യൂണിറ്റുകൾ ആന്ധ്രയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെന്താണ് ഈ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, അല്ലെങ്കിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ ഇവിടെ ഏതൊക്കെ രീതിയിൽ തൊഴിൽ ലഭിക്കുന്നു, ഏതൊക്കെ രീതിയിൽ പുരോഗതി പ്രാപിക്കുന്നു, ഏതൊക്കെ കമ്പനികളുടെ യൂണിറ്റുകൾ, ഔട്ട്സോഴ്സിംഗ് യൂണിറ്റുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന സാമാന്യ ബോധമെങ്കിലും ഈ രാഹുൽ ഗാന്ധി എന്ന വ്യക്തിക്ക് വേണം. അഡ്വക്കേറ്റ് എ ജയശങ്കർ പറഞ്ഞതുപോലെ നുണക്കുഴിയുണ്ട്, കണ്ടാൽ സുന്ദരനാണ്, ചിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, കാര്യമൊന്നുമില്ല. ഇവിടെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ബുദ്ധിയും ബോധവും വിവരവും അല്പം വിവേകവും അല്പം കോമൺ സെൻസും സാമാന്യ ബോധവും വേണം എന്നുള്ളതാണ്. ഇവിടെ ഇത്തരം ചേർക്കൽ യൂണിറ്റുകളാണ് നടക്കുന്നത്. ഇവിടെ സെമി കണ്ടക്ടറുകൾ, കപ്പാസിറ്ററുകൾ, ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, മറ്റെല്ലാ ചിപ്പുകൾ, ഇലക്ട്രോണിക് ചിപ്പുകൾ, I C ചിപ്പുകൾ, ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ചിപ്പുകളൊക്കെ തന്നെ ഇവിടെ പലയിടത്തും നിർമ്മിക്കുന്നുണ്ട്. അവയെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് മറ്റൊരു കമ്പനിക്ക് വേണ്ടി, അത് ചൈനീസ് ആകട്ടെ ജാപ്പനീസ് ആകട്ടെ, സാംസങ്ങും ഗൂഗിളും ആപ്പിളും ഇന്ത്യയിൽ യൂണിറ്റുകൾ തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും പറഞ്ഞില്ല. അങ്ങ് യൂസ് ചെയ്യുന്ന ഉപയോഗിക്കുന്ന ആപ്പിൾ ഫോണിന്റെ യൂണിറ്റും ഇവിടെ തമിഴ്നാട്ടിലുണ്ട്, അത് അങ്ങേക്ക് അറിയില്ലായിരിക്കാം. അപ്പം ഇത്തരം ഇത്തരം സാധനങ്ങൾ കൂട്ടി യോജിപ്പിച്ചാണ് ഒരു ഫോൺ ഉണ്ടാക്കുന്നത്, അത് സ്വാഭാവികം. ഇവിടെ മറ്റൊരു കമ്പനിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് അവരുടെ കമ്പനിയുടെ പേരിൽ ഇവിടെ വന്നാൽ ലാഭമാർക്കാണ്? വളരെ കുറച്ച് ലാഭമേ രാജ്യത്തിന് കിട്ടൂ, ബാക്കിയുള്ളതെല്ലാം അവർ കൊണ്ടുപോകും. ഇവിടെ ചെറുകിട വ്യവസായങ്ങളായിട്ട് ഇത്തരം അസംബ്ലിംഗ് യൂണിറ്റുകൾ വന്നതുകൊണ്ടാണ് രാജ്യത്തെ ആയിരക്കണക്കിന് സ്ത്രീകളടക്കമുള്ള ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്നത്.
ആയിരക്കണക്കിന് ഫോണുകൾ ഇന്ത്യയിൽ വിറ്റുപോകുന്നത്, അതിന് കൃത്യമായ ലാഭം ഇന്ത്യ എന്ന രാജ്യത്തിന് കിട്ടുന്നത്, നമ്മുടെ വാണിജ്യ വ്യവസായവുമായി അത് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇവിടെ കൂട്ടിച്ചേർക്കലുകളെ ഉള്ളൂ എന്നൊക്കെ പൊട്ടത്തരം പറഞ്ഞ് ചിരിക്ക് വകയുണ്ടാക്കാതെ അങ്ങ് പാർലമെന്റിൽ വന്നാൽ സുഖമായി ഉറങ്ങിയാൽ മതി. ഏറ്റവും നല്ലത് അതാണ്. അങ്ങ് വാ തുറക്കാതിരുന്നാൽ മതി. കോൺഗ്രസിനും നല്ലതാണ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്കും നല്ല കാര്യമാണ്, രാജ്യത്തിനും നല്ല കാര്യമാണ്. അങ്ങ് ഒരുത്തൻ മാത്രമാണ് സത്യം പറഞ്ഞാൽ ബി ജെ പി അധികാരത്തിൽ എത്തിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് എന്ന് വീണ്ടും പറയുന്നു. ഇവിടെ കൂട്ടിച്ചേർക്കലുകളുണ്ട്, കൂട്ടിയോജിപ്പിക്കലുകളുണ്ട്, കയറ്റുമതിയുണ്ട്, ഇറക്കുമതിയുണ്ട്, പലതുണ്ട്. ഇവിടുത്തെ വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ എങ്ങനെ നിയന്ത്രിക്കണം, വിദേശ കമ്പനികളെ ഇവിടെ എങ്ങനെ കൊണ്ടുവരണം, നിക്ഷേപ സാധ്യതകൾ എങ്ങനെ പരിശോധിക്കണം, അത് വർദ്ധിപ്പിക്കണം എന്നൊക്കെ രാജ്യത്തിന്റെ ഭരണകൂടത്തിന് നന്നായിട്ടറിയാം. പൊട്ടത്തരങ്ങൾ ഇനിയെങ്കിലും വിളിച്ചു പറയാതിരിക്കണം. ഇനിയെങ്കിലും വിളിച്ചു പറയാതിരുന്നാൽ അങ്ങയ്ക്ക് ഉള്ള മാനവും കൊണ്ട് ഇവിടെ ജീവിക്കാം.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.